നമസ്കാരം, ലിറ്റിൽ ന്യൂസിലേക്ക് സ്വാഗതം. വാരാമ്പറ്റ ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്പെഷ്യൽ എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായ Motivation ക്ലാസുകൾ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ഗോത്രവർഗ തീരദേശ തോട്ടം മേഖലകളിലെ വിദ്യാർത്ഥികളുടെ പഠന പുരോഗതി ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പരിപാടിയാണ് സ്പെഷ്യൽ എൻറിച്ച്മെന്റ് പ്രോഗ്രാം. അതിന്റെ ഭാഗമായി 10-ാം ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രത്യേക Motivation ക്ലാസുകൾ സംഘടിപ്പിച്ചു. പ്രമുഖ motivational speaker Dr.Ali Akber Irippetti motivation ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ഉണ്ടോ? ഒന്നുമില്ല. എത്ര പേർക്കാണ് ശരിക്കും ഒട്ടിപ്പോയ പോലെ ഫീൽ ചെയ്തത്? കൈപിടി. Yes, thank you. That is a power of mind. നിങ്ങളുടെ മനസ്സിന്റെ കരുത്ത്. യെസ്, സത്യത്തിൽ അവിടെ ഫെവിക്വിക്കില്ല, ഗമ്മുമില്ല, ഒട്ടിയിട്ടില്ല. പക്ഷേ നമ്മുടെ മനസ്സിലെ ഒരു സജഷൻ ഗൗരവത്തിൽ കൊടുത്തപ്പോ അവിടെ അത് വർക്ക് ചെയ്തു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ മനസ്സിലൊക്കെ ഒരു
Motivation തന്നതിനും ഇത്ര നല്ല ക്ലാസ് എടുത്ത് തന്നതിനും അലി അക്ബർ സാറിന് ഒരുപാട് thank you പറയുന്നു. ഇനി ഇതുപോലെ തന്നെ ഇങ്ങനെ ഞങ്ങൾക്ക് Motivation തരാനായിരുന്നു.
എന്താണ് നിന്റെ മനസ്സിൽ തോന്നിയ ഫീലിംഗ്? ഇനി എന്ത് ചെയ്യും? മാറ്റങ്ങൾ എന്താണ്?
ഇനി ഞാൻ ഒരുപാട് ഈ ഒരു കടന്നു പോകുന്നതിനെക്കാട്ടും ഒന്നും കൂടി മെച്ചപ്പെടും ഞാൻ, അതെനിക്ക് ഉറപ്പാണ്.
Okay,
പിന്നെ thank you.
thank you. Okay, very good.
പ്രധാനാധ്യാപകൻ ശ്രീ ഷൈബു NK സ്വാഗതം പറഞ്ഞ യോഗത്തിന്റെ ഉദ്ഘാടനം PTA president Shri PC Mammootty നിർവഹിച്ചു.
ഇന്നുൾപ്പെടെയുള്ള ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നത്. നമുക്കറിയാം, SSLC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എൻ്റെ പ്രിയങ്കരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അതിൻ്റെ മുന്നോടിയായി എന്തൊക്കെയാണ് നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നമുക്ക്.
സീനിയർ അധ്യാപകൻ ശ്രീ അബ്ദുൽ ഗഫൂർ മാസ്റ്റർ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. Non D+ convener Shri Abdussalam master, deputy HM Shrimati Sajira Begum തുടങ്ങിയവർ പങ്കെടുത്തു. ലിറ്റിൽ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ മുഹമ്മദ് ഹാദിക്കൊപ്പം ഹാദിയ സുൽത്താന. News bureau, Varambetta.